തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഐക്യസഭകൾ ദരിദ്രരുള്ള സമീപ സഭയുടെ സാമീപ്യം എന്നുള്ള വിഷയത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആ യേശു കർത്താവിന് ഉണ്ടായിരുന്ന അതേ മനോഭാവം നമ്മൾക്കുണ്ടാകണമെന്ന് വിശുദ്ധ യാക്കോബ് അപ്പോസ്തലൻ രണ്ടാമധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ നമ്മളോട് പറയുകയാണ്. തേജസ്സുള്ളവനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്, ഫേവറിറ്റിസം കാണിക്കരുത്. നിങ്ങൾ പള്ളിയിൽ മോടിയോടുള്ള വസ്ത്രം ധരിച്ച് പൊന്മോതിരം ഇട്ടും കൊണ്ട് ഒരുത്തനും മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ദരിദ്രനും വന്നാൽ നിങ്ങൾ മോടിയുള്ള വസ്ത്രം ധരിച്ച് നോക്കി ഇവിടെ സുഖേന ഇരുന്നാലും ദരിദ്രരോട് നീ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ മീറ്റിംഗ് പ്ലേസ്. അപ്പോൾ position or wealth, Lord is the glory. ഉന്നതൻ കർത്താവ് ദൈവമാണ്. അവരെ ബഹുമാനിക്കേണ്ടെന്നല്ല, എല്ലാവരെയും ബഹുമാനിക്കണം, അതിനനുസരിച്ച് ബഹുമാനിക്കണം. അതുപോലെ സമൂഹത്തിലെ സാധുക്കളെയും ബഹുമാനിക്കാൻ നമ്മൾ പഠിക്കണം, അത്രയേ ഉള്ളൂ. ഒരു മീറ്റിംഗ് പ്ലേസ് ഉണ്ട്. അപ്പോൾ gold ring, wealth and social destination. അപ്പോൾ ആ ആ സാമൂഹ്യമായി ഒരു അംഗീകാരമുള്ള ഒരാൾ, അപ്രകാരം വെൽത്തുള്ള ഒരാൾ, അവിടെ ഈ നിങ്ങൾ അത് ചെയ്താൽ ജഡ്ജസ് വിത്ത് ഈവിൾ തോട്ട്സ്, അതൊരു പൈശാചികമാണ് ഡിസ്ക്രിമിനേഷനും. Honour the poor whom God honours, those who oppress you, it is sin. അത് മറ്റുള്ളവരെ അപമാനിക്കുന്നത്, മറ്റുള്ളവരെ ചെറുതാക്കുന്നത്, അത് പാപമാണ്. വിശേഷ സമൂഹത്തിലുള്ള സാധുക്കൾ, അനാഥർ, വിധവമാർ, കർത്താവ് പരദേശികൾ, ഇവരോടൊക്കെയുള്ള യേശുവിൻ്റെ സമീപനം ആയിരിക്കട്ടെ നമ്മുടെയും സമീപനം. അതാണ് യേശു കണ്ട ദൈവരാജ്യം. ആ ദൈവരാജ്യത്തിൻ്റെ ഭാഗങ്ങളായി തീരുവാൻ നമ്മൾക്ക് സാധിക്കണം. അതുകൊണ്ട് കർത്താവിനെ കണ്ടവർ, യേശുവിനെ കണ്ടവർ, യേശുവിൻ്റെ രക്ഷ പ്രസംഗിക്കുന്നവർ, രക്ഷിക്കപ്പെട്ടെന്ന് അഭിമാനിക്കുന്നവർ, ക്രിസ്ത്യാനി എന്ന് അഭിമാനിക്കുന്നവർ, ക്രൈസ്തവരായ നമ്മൾ ഓരോരുത്തരും സമൂഹത്തിലെ സാധുക്കളോടുള്ള സമീപനം വർദ്ധിച്ചു വരുവാൻ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ. ഈ വചനത്താൽ അത് നിങ്ങൾക്ക് ഒരു പുതിയ ബലവും പുതിയ ശക്തിയും നൽകട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, വിശുദ്ധ യാക്കോബ് അപ്പോസ്തലൻ ഞങ്ങളോട് പറയുന്നത് പോലെ ഞങ്ങളുടെ ജീവിത രീതിയിൽ എല്ലാവരെയും ഒരുപോലെ കാണുവാനുള്ള മനോഭാവം ഞങ്ങൾക്ക് തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും ഞങ്ങളുടെ പ്രവർത്തനത്തിലും അപ്രകാരമായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ പലവിധ ഭാരങ്ങളിലും പ്രയാസങ്ങളിലും സങ്കടങ്ങളിലും വേദനകളിലും ഉള്ളവർക്ക് ദൈവത്താൽ യേശുക്രിസ്തുവിനാലുള്ള ശക്തിയും സന്തോഷവും സമാധാനവും നൽകി നിന്റെ മക്കളുടെ കടഭാരങ്ങൾ, മറ്റു ഭാരങ്ങൾ, എപ്പേർപ്പെട്ട ജീവിതം തകർന്ന അവസ്ഥയിൽ നിന്റെ മക്കളെ രൂപാന്തരപ്പെടുത്തിയെടുക്കുന്ന, മാറ്റിയെടുക്കുന്ന അത്ഭുതകരമായ കാഴ്ച, അത്ഭുതകരമായിട്ടുള്ള അനുഭവം നിന്റെ മക്കൾക്ക് നൽകിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.